ബ്രൂവറിയിൽ സർക്കാരിനെതിരെ വിമർശനവുമായി സി പി ഐ നേതാവ് സി.ദിവാകരൻ. ബ്രൂവറി വേണോ വേണ്ടയോ എന്നാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. പുതുതലമുറ ലഹരിക്ക് അടിമകളായതുകൊണ്ടാണ് കൊലപാതകങ്ങൾ നടക്കുന്നതെന്നാണ് പറയുന്നത്. നമ്മൾ വെറുതെ പുതുതലമുറയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നും സി.ദിവാകരൻ പറഞ്ഞു. കെ പി സി സിയുടെ വേദിയിലാണ് ദിവാകരൻ സർക്കാരിന് അനു സർക്കാരിനെതിരെ വിമർശനമുന്നയിച്ചത്.
നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഗുരുദേവനോട് നീതി പുലർത്തിയിട്ടുണ്ടോ? ഗുരുദേവന്റെ ആദർശങ്ങൾ ഗുരുദേവന്റെ അനുയായികളെന്ന് പറയുന്ന ആളുകൾ തന്നെ അംഗീകരിക്കുന്നുണ്ടോ? പ്രായോഗിക ജീവിതത്തിൽ നടപ്പിലാക്കുന്നുണ്ടോ? ഇപ്പൊ കേരളം ചർച്ച ചെയ്യുന്നത് ബിവറി ബിവറേജ് വേണോ വേണ്ടയോ, ബിവറേജ് വേണോ വേണ്ടയോ. ബിവറേജ് എന്താ? മദ്യം ഉണ്ടാക്കാനുള്ള ചാരായ. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ എത്ര പെട്ടെന്നാണ് ഈ മദ്യം കയറി അതിന്റെ പ്രധാന അജണ്ടയായത്. നമ്മൾ നീതിയൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരെ നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ അവരെ അഡ്രസ്സ് ചെയ്യണം. ഇവിടുത്തെ ഗവൺമെൻറ്, ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ പാർട്ടികളും ഈ പുതിയ തലമുറയുടെ താളം തെറ്റിയുള്ള പോക്കിനെ അഡ്രസ്സ് ചെയ്യണം. അഡ്രസ്സ് ചെയ്ത് അവരെ കൊണ്ടുവരണം. അവരെല്ലാം പിടിച്ചോടിക്കാരാണ്, പിന്നെ എന്താ മയക്കുമരുന്നുകാരാണ്, കൊലപാതകികളാണ്, കള്ളന്മാരാണ്, ഒന്നിനും കൊള്ളൂല. പിന്നെ ആരാ കൊള്ളാന്നുള്ളത്? അത് അവർ നമ്മുടെ സന്തതികളാണ്, എന്റെയും നിങ്ങളുടെയും വീട്ടിലുള്ള സന്തതികളാണ്. അവരെ കറക്റ്റ് ചെയ്യണം.